ബഥേൽ മാതാവേ, ഞങ്ങളുടെ മാതാവേ, നിത്യസഹായ മാതാവേ, ഞങ്ങളെ വിട്ടു പോകരുത്, ഞങ്ങളെ വിട്ടു പോകരുതേ മാതാവേ, ഞങ്ങളുടെ കൂടെ എപ്പോഴും വസിക്കണമേ മാതാവേ. എന്നെ വിട്ടു പോകരുതേ, എന്നെ വിട്ടു പോകരുതേ, എന്നെ വിട്ടു പോകരുതേ ബഥേൽ മാതാവേ, എന്നെ വിട്ടു പോകരുതേ, എന്നെ വിട്ടു പോകരുതേ, എന്നെ വിട്ടു പോകരുതേ ദൈവമാതാവേ. ഹലേ ഹലേ ഹല്ലേലൂയ, ഹലേ ഹലേ ഹല്ലേലൂയ, ഹലേ ഹലേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിൻ്റെ മക്കളെ, നിങ്ങളെ ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. Praise the Lord. സ്നേഹമുള്ളവരെ, അഭിഷേകം നിറഞ്ഞ ജപമാല മാസമാണല്ലോ ഈ മാസം. നമ്മൾ ഒത്തിരി എല്ലാവരും തന്നെ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി, നമ്മളിതിങ്ങനെ വചനമാണ് നമ്മളെല്ലാവരും ഉരുവിടുന്നത്. എൻ്റെ സ്നേഹമുള്ള ദൈവമക്കളെ, ആയതിനാൽ ആ വചനം ഞാൻ നിങ്ങൾ ഉരുവിടുമ്പോൾ തീർച്ചയായിട്ടും ബന്ധനങ്ങൾ അഴിഞ്ഞു പോകുന്നു, കൃപകൾ ലഭിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവിനോട് ചേർന്ന് ഞാനും നിങ്ങളും എന്ത് ചോദിച്ചാലും ദൈവം തരിക തന്നെ ചെയ്യും. ചിന്തിക്കുന്ന കാര്യങ്ങൾ, മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങൾ, മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങൾ ദൈവം നൽകുന്നു. അപ്പോൾ പ്രാർത്ഥിച്ചാൽ എന്താവും? അപ്പോൾ ദൈവമാതാവിനോട് ചേർന്ന് നമ്മൾ നിന്നാൽ എന്താകും? ആ ജപമാല ചൊല്ലിയാൽ എന്താവും? ജപമാലയിലൂടെ ഞാനും നിങ്ങൾ സഞ്ചരിച്ചാൽ എന്താവും? അല്ലേ? ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. ഹല്ലേലൂയ. ബഥേൽ മാതാവേ, കോടാനുകോടി മക്കള് പരിശുദ്ധ ദൈവമാതാവിൻ്റെ സന്നിധിയിൽ വന്നപ്പോൾ ബഥേൽ മാതാവിൻ്റെ മണ്ണിൽ കാലുകുത്തിയ സമയത്ത് എൻ്റെ ഈശോയെ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥം വഴി, ഈശോ വഴി സ്വർഗീയ അപ്പൻ സ്വർഗം തുറന്ന് ഞങ്ങളെയും ബഥേൽ മാതാവിൻ്റെ ടീമിനെയും ടീം മെമ്പേഴ്സിനെയും വിവിധ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന മക്കളെയും കർത്താവെ ശുശ്രൂഷ ചെയ്യുന്നവരെയും അനുഗ്രഹം ലഭിക്കുവാൻ കാര്യസാധ്യതയ്ക്ക് വരുന്ന, ദൈവത്തെ ആരാധിക്കാൻ വരുന്ന നിൻ്റെ മക്കളായ അനേക മക്കള് ആ മണ്ണിൽ കാലുകുത്തിയപ്പോൾ എൻ്റെ ഈശോയെ, ഞങ്ങളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന തരത്തില്, ഞങ്ങളെയൊക്കെ അതിശയിപ്പിക്കുന്ന തരത്തില് കർത്താവെ, ഞങ്ങളെയും വിശ്വാസം ഓരോ നിമിഷവും വളർത്തുന്ന തരത്തില് ബഥേൽ മാതാവിൻ്റെ മാധ്യസ്ഥം വഴി ഈശോയെ അവിടുന്ന് അത്ഭുതം നടത്തിയിട്ടുണ്ട്. അതെൻ്റെ കൺമുമ്പിലെ സത്യമാണ്, ഞങ്ങളെല്ലാവരും കൺമുമ്പിലെ സത്യം. ഈശോയെ ആസ്വദിക്കണേ കർത്താവേ, ആസ്വദിക്കണേ കർത്താവേ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ മാധ്യസ്ഥം വഴി ആസ്വദിക്കണേ കർത്താവേ.
ദൈവം അനുഗ്രഹിക്കണേ കർത്താവേ, ദൈവം അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. കർത്താവിൻ്റെ മക്കളെ, ബഥേൽ മാതാവിൻ്റെ ധ്യാന കേന്ദ്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഇത് കേൾക്കുന്ന മക്കള് ബഥേൽ മാതാവിൻ്റെ മാധ്യസ്ഥം വഴി നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ബഥേൽ മാതാവിൻ്റെ മാധ്യസ്ഥം വഴി നിങ്ങൾ യേശുവിൽ വളരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാ ശുശ്രൂഷകർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാ വൈദികർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സിസ്റ്റേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം പരിശുദ്ധ ദൈവമാതാവ് എവിടെ പ്രത്യക്ഷപ്പെട്ടാലും പരിശുദ്ധ അമ്മ ഒരു വാക്ക് പറയുവാൻ ഒരിക്കലും മറക്കാറില്ല. എന്താണെന്നറിയാവോ? പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ, സകല വിശുദ്ധർക്കും സകല വൈദികർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ. അത് നമ്മുടെ അമ്മ മാതാവ് നമ്മളെ പ്രത്യേകം ഓർമ്മിപ്പിക്കാറുണ്ട്. അത് നമ്മൾ ചെയ്യേണ്ട ഒരു വലിയ റെസ്പോൺസിബിലിറ്റി നമുക്കുണ്ട്, ഉത്തരവാദിത്വം നമുക്കുണ്ട്. അടുത്ത ഞായറാഴ്ച വൺഡേ ധ്യാനം. ആ വൺഡേ ധ്യാനത്തിലേക്ക് നിങ്ങൾ വരിക. അഭിഷേകം അവിടുന്ന് വാങ്ങിച്ചെടുക്കുക. പരിശുദ്ധ ദൈവമാതാവിൻ്റെ വലിയ അനുഗ്രഹം നിങ്ങൾ വാങ്ങിച്ചെടുക്കുക. നിങ്ങൾക്ക് ഇന്നും എപ്പോഴും പ്രാർത്ഥിക്കുക മാതാവിൻ്റെ മാധ്യസ്ഥം വഴി. പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവേ, കർത്താവേ, ഇത് കേൾക്കുന്ന സകല മക്കളെയും ആശീർവദിക്കണമേ കർത്താവേ. നിന്റെ അഭിഷേകത്തിന്റെ അഗ്നി ഓരോ മക്കളിലേക്കും അവിടുന്ന് വിടണമേ കർത്താവേ. ഓരോ മക്കളുടെ ഹൃദയത്തിലേക്ക് വിടണമേ കർത്താവേ. അങ്ങ് പറഞ്ഞ് അയക്കണ കർത്താവേ. അവിടുന്ന് ദൂതരെ അയച്ചതുപോലെ പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ പറന്നിറങ്ങി ഓരോ മക്കളിലേക്ക് ചെല്ലട്ടെ. ജപമാലയിൽ വളരുവാൻ, പരിശുദ്ധ ദൈവമാതാവിന്റെ കരുണയിൽ വളരുവാൻ, മാതാവിനോട് ചേർന്ന് വഴി നടക്കുവാൻ ബഥേൽ മാതാവേ അവിടുന്ന് ആശ്രയിക്കണമേ കർത്താവേ. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എളിയദാസനായി എന്നെയും എൻ്റെ കുടുംബത്തെയും എന്നോട് ചേർന്ന് നിൽക്കുന്ന അനേകം മക്കളെയും എന്നോട് ചേർന്ന് നിൽക്കുന്ന ബഥേൽ മാതാവിൻ്റെ ടീം മെമ്പേഴ്സിനെയും കർത്താവെ, അവിടെ സ്ഥിരമായി വരുന്ന എല്ലാവരെയും വരാൻ പോകുന്നവരെയും അവിടുന്ന് ആശീർവദിച്ച് അനുഗ്രഹിക്കണേ കർത്താവേ, ആശീർവദിക്കണേ കർത്താവേ, ആശീർവദിക്കണേ കർത്താവേ. ഈ ദൈവം ഈ മെസ്സേജ് കേൾക്കുന്ന സകല മക്കളെയും ഈ ഗാനം കേൾക്കുന്ന സകല മക്കളെയും കർത്താവേ അങ്ങയുടെ ആണിപ്പഴുത്തുള്ള കരം വെച്ച് എല്ലാവരും സ്പർശിക്കണേ കർത്താവേ. Touch, touch, touch Holy Spirit, please Jesus, please Jesus, please Jesus, you shower up blood of Jesus, shower up blood of Jesus. അവർ ഹസന്ന കത്തെറീന സൊറോ റബോ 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 റബോ. ഇത് പരിശുദ്ധ ദൈവമാതാവിന്റെ മാധ്യസ്ഥതയാലാണ്, പരിശുദ്ധ ദൈവമാതാവിന്റെ മാധ്യസ്ഥ കർത്താവിന്റെ കൃപയാലാണ് ഒഴുകുന്നത്. യേശുവേ, നിന്റെ കൃപ പരിശുദ്ധ ദൈവമാതാവിന്റെ മാധ്യസ്ഥ വഴി ദൈവമേ നിന്റെ കൃപ, നിന്റെ കൃപ, നിന്റെ കൃപ, നിന്റെ അഭിഷേകം, ആ അഭിഷേകത്തിന്റെ ശക്തി ഇത് കേൾക്കുന്ന സകല മക്കളിലും ജപമാലയുടെ ശക്തി അഭിഷേകം എല്ലാവരിലേക്കും വ്യാപിക്കട്ടെ. കത്തോലിക്ക സഭയിൽ വ്യാപിക്കട്ടെ. ഞങ്ങളുടെ വൈദികർ, എൻ്റെ വികാരിയച്ഛൻ്റെ മേലും കർത്താവെ ടീം മെമ്പേഴ്സ്, ടീമിലുള്ള 6 വൈദികരെയും ആശ്രയിച്ച് അനുഗ്രഹിക്കണമേ കർത്താവെ. അടുക്കള മുതൽ അൾത്താര വരെയുള്ള എല്ലാവരെയും, ഇത് കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളും എല്ലാ വ്യക്തികളും എല്ലാ സ്ഥാപനങ്ങളും ആശീർവദിച്ച് അനുഗ്രഹിക്കണേ കർത്താവേ. ആശീർവദിച്ച് അനുഗ്രഹിക്കണേ, ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ, ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. Touch, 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 touch Holy Spirit, touch Holy Spirit.
പെറസക്ക് റബോ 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 റബോനി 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 റബോനി. കർത്താവേ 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 ആശീർവദിക്കേണമേ, ഞങ്ങളെ ആശീർവദിക്കേണമേ. ചേർന്ന് പാടാവോ? കർത്താവേ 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 ആശീർവദിക്കേണമേ, ഞങ്ങളെ ആശീർവദിക്കേണമേ. ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.